East Eleri ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ എടുത്തുകൊണ്ടുപോയതായി പരാതി. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് കൊല്ലാടയിൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അതിനിടെ കോൺഗ്രസിലെ ഒരു വിഭാഗമാണ് ബോർഡ് കടത്തിക്കൊണ്ടുപോയത് എന്ന ലീഗ് നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തായി. കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡായ കൊല്ലാടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ ആരോ എടുത്തുകൊണ്ടുപോയതായാണ് പരാതി. മുന്നണി ധാരണ പ്രകാരം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് കൊല്ലാടയിൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. സംഭവത്തിൽ മുസ്ലിം ലീഗ് ഈസ്റ്റ് എളേരി പഞ്ചായത്ത് കമ്മിറ്റി ജില്ലാ കളക്ടർക്കും ചിറ്റാരിക്കൽ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി. സി പി എമ്മിന്റെ ഉറച്ച വാർഡായ കൊല്ലാടയിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീടാണ് മുന്നണി ധാരണ പ്രകാരം സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കാൻ തീരുമാനിച്ചത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേരുകയും മുസ്ലിം ലീഗിന് വാർഡ് നൽകാനുള്ള മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതിനിടെ കോൺഗ്രസിലെ ഒരു വിഭാഗമാണ് ബോർഡ് കടത്തിക്കൊണ്ടുപോയതെന്ന് League East Eleri panchayat committee president T P Shajahan U D F ഗ്രൂപ്പിൽ പറയുന്ന ശബ്ദ സന്ദേശം പുറത്തായി. സി പി എം അല്ല ബോർഡ് കൊണ്ടുപോയതെന്നും നമ്മുടെ തന്നെ കൂടെയുള്ളവരാണ് ഇത് ചെയ്തതെന്നുമാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്.
ഞങ്ങൾ കൊല്ലാടിയിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ഇലക്ഷൻ പ്രചരണാർത്ഥം സ്ഥാപിച്ചിട്ടുള്ള മുഴുവൻ ഫ്ലെക്സുകളും അവിടുത്തെ ഛിദ്രശക്തികൾ എന്ന് പറയാൻ സി പി എം അല്ല, നമ്മളിൽപ്പെട്ടവർ തന്നെ അതെടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ട്. ഒരു ബോർഡ് പോയാലും ഒൻപത് ബോർഡ് പോയാലും സി പി എമ്മിൻ്റെ കുത്തക വാർഡായിട്ടുള്ള പതിനഞ്ചാം വാർഡിൽ നമ്മളവിടെ ജയിക്കില്ല എന്ന് ഉറപ്പോടുകൂടി തന്നെയാണ് നമ്മളവിടെ മത്സരിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഓരോ വാ ഫ്ലെക്സും നഷ്ടപ്പെട്ടാലും അത് ഛിദ്രശക്തികൾക്ക് തന്നെയാണ് അതിന് ദോഷം വരുന്നത്.
വേണമെങ്കിൽ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുമെന്നും ലീഗ് നേതാവ് പറയുന്നുണ്ട്.
ഓർക്കുക, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ഈ നേതാവിൻ്റെ സഹപ്രവർത്തകനാണ്. ഞങ്ങൾ ഒരു വാർഡിൽ സ്വന്തമായി വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു വാർഡ് പരാജയപ്പെടുത്താൻ നിഷ്പ്രയാസം കഴിയുന്ന ആൾക്കാരാണ്. അത് നിങ്ങൾ ഓർത്തോളുക. ഞങ്ങളുടെ ഓരോ ബോർഡും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയായിരിക്കും. മലർന്ന് കിടന്ന് തുപ്പിയാൽ അത് മുഖത്ത് തന്നെ വീഴുള്ളൂ. അത് എല്ലാവർക്കും ഓർത്തിരിക്കാം.
News bureau, Cherupuzha.